MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരുടെ വർഷം 2024 മെയ് മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ, ശുക്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങൾ മേടം രാശിയിലും, കേതു കന്നിരാശിയിലും, ശനി കുംഭം രാശിയിലും, ബുധൻ, ചൊവ്വ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് മെയ് 1-ാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം 1:30 മണിക്ക് ഗുരു മേടം രാശിയിൽ നിന്നും ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ മെയ് 10-ാം തീയതി ബുധൻ തൻ്റെ നീചസ്ഥാനമായ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യും. സൂര്യൻ മെയ് 14-ാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും 19-ാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ഇടവത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മകരം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇനി ഈ മാസത്തിലെ ചില പ്രധാനപ്പെട്ട ഗ്രഹനിലകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം രാശിയിൽ ചൊവ്വായും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നതിനാൽ ഇവിടെ അങ്കാരകദോഷം സംഭവിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂൺ 1-ാം തീയതി വരെ അങ്കാരകദോഷം നിർമ്മിക്കുന്നതായിരിക്കും. അതുപോലെ മെയ് 7-ാം തീയതി ഇടവം രാശിയിൽ ഗുരു മൗഢ്യസ്ഥിതിയിലാകുന്നതാണ്. ജൂൺ 6-ാം തീയതി വരെ, അതായത് ഏകദേശം ഒരു മാസത്തോളവും ഗുരു മൗഢ്യാവസ്ഥയിലുമായിരിക്കും. ഈ അങ്കാരകദോഷവും ഗുരുവിൻ്റെ മൗഢ്യാവസ്ഥയും എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുമെന്നുള്ളത് ഉറപ്പാണ്.
ഞാനിവിടെ വിവരിക്കുന്നത് നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ഗ്രഹനിലയനുസരിച്ച് അനുഭവപ്പെടാവുന്ന ഫലങ്ങളാണ് പറയുന്നത്. ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഈ മാസം രാഹുവും ചൊവ്വായും അങ്കാരക യോഗം നിർമ്മിക്കുന്നതിൻ്റെ ഫലമായി നിങ്ങൾക്ക് തലവേദന, മൈഗ്രെയിൻ, ബുധൻ നീചസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഇതല്ലാതെ മറ്റ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ രാഹുവും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് വിദ്യാർത്ഥികളിൽ ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുന്നതുമായിരിക്കും. നിങ്ങൾക്ക് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. മാതാപിതാക്കൾ ഈ കാര്യത്തിൽ ഗൈഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് അത്ര അനുകൂലമായിരിക്കത്തില്ല. നിങ്ങളുടെ ഈഗോ പ്രശ്നം ഇടയ്ക്ക് വരുന്നതും അത് കാരണം ചില തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകാൻ ഇടയാകുന്നതുമായിരിക്കും. അതുപോലെ ക്രോധത്തിലും കൺട്രോൾ ഉണ്ടായിരിക്കണം. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇതിൻ്റെ അർത്ഥം നിങ്ങളിപ്പോൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണ്. എങ്കിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നത് കാരണം അഷ്ടമശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ജാതകത്തിൽ ശനിയുടെ പൊസിഷൻ നല്ലതല്ലെങ്കിൽ മാത്രമേ പ്രശ്നങ്ങൾ വരാൻ ഇടയുള്ളൂ. ശനിയുടെ സ്ഥിതി നല്ലതായതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ശനി എട്ടിൽ നിൽക്കുന്നതിനാൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഒൻപതാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനത്താണ്. പക്ഷേ ഗുരു മെയ് 7-ാം തീയതി മുതൽ ജൂൺ 6-ാം തീയതി വരെ മൗഢ്യാവസ്ഥയിലായിരിക്കും. അതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതല്ല. അതുകൂടാതെ ഒൻപതാം ഭാവത്തിൽ ചൊവ്വായും രാഹുവും ചേർന്ന് അങ്കാരകദോഷം നിർമ്മിക്കുന്നുണ്ട്. അതും ഭാഗ്യസ്ഥിതികളെ ബാധിക്കുന്നതായിരിക്കും. ഇതെല്ലാം കൊണ്ട് തന്നെ കാര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കും. എങ്കിലും അല്പം താമസിച്ചാണെങ്കിലും ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമാകുന്നതായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. അഥവാ യാത്ര ചെയ്യേണ്ടി വരികയാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും നല്ല ജാഗ്രതയുണ്ടായിരിക്കണം. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ രാഹുവുമൊത്താണല്ലോ നിൽക്കുന്നത്. ഈ സമയത്ത് ഓഫീസിൽ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തലയിടാതെ സ്വന്തം കാര്യം മാത്രം ചെയ്യണം. അതും ധൃതി പിടിക്കാതെ നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ആരുമായും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അല്പസമയം കൂടി കാത്തിരിക്കേണ്ടി വരും. വ്യാപാരി വ്യവസായികൾക്ക് സമയം സാമാന്യമായിരിക്കും. ഈ മാസം കുറച്ച് സമയം ബുധനും ശുക്രനും ചേർന്ന് മേടത്തിൽ ലക്ഷ്മി നാരായണ യോഗം നിർമ്മിക്കുന്നുണ്ട്. അതിൻ്റെ ശുഭഫലങ്ങൾ സാമ്പത്തിക രംഗത്ത് ലഭിക്കുന്നതായിരിക്കും. ഈ മാസം സാമ്പത്തികപരമായി പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. പക്ഷേ റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇതാണ് കർക്കടകം രാശിക്കാരുടെ ഈ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.